ലൈവായിട്ട് grace കമ്മ്യൂണിറ്റി ടി വിയിലൂടെ ഇതേ സമയത്ത് ലോകമെമ്പാടും ഈ ശുശ്രൂഷ ദൃശ്യമാണ്. ഇന്ന് grace കമ്മ്യൂണിറ്റി ടി വിയിലൂടെ ലോകമെമ്പാടും ഞങ്ങളെ ഇന്റർനെറ്റിലൂടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ കാസർഗോഡ് നിന്ന് വന്ദനം ചെയ്യുന്നു. ഇന്ന് ഈ പ്രത്യേക മീറ്റിംഗിൽ കടന്നു വന്ന എല്ലാ മക്കൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ കർത്താവ് തന്ന നിയോഗപ്രകാരം മലബാറിലെ ഓരോ പട്ടണങ്ങളിൽ പോകുവാനും പട്ടണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ദൈവകൃപയിൽ ആശ്രയിച്ചായിരിക്കുന്നു. അത് തുടർമാനമായി നടക്കുന്ന യോഗങ്ങളായി ഈ ദിവസങ്ങളിൽ ചെയ്തു വരുന്നത് ലോകമെമ്പാടും ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ അറിയുകയും കാണുകയും ചെയ്യുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ നിങ്ങളുമായി സംസാരിപ്പാനായിട്ട് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഭാഗം മത്തായി സുവിശേഷത്തിൽ നിന്നാണ്. മത്തായി സുവിശേഷത്തിന്റെ എട്ടാം അധ്യായത്തിന്റെ ചില വാക്യങ്ങൾ നമുക്ക് വേഗത്തിൽ വായിക്കാം. മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ വാക്യങ്ങൾ. മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ. അവൻ കഫർന്നഹൂമിൽ എത്തിയ ശേഷം ഒരു ശതാധിപൻ, നൂറു പേർക്ക് അധിപനായി ഒരുത്തൻ യേശുവിന്റെ അടുക്കൽ വന്ന്, ആ മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ. അവനോട് ആറാം വാക്യം, കർത്താവേ, ആ
കർത്താവേ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച്
എന്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ചു പറഞ്ഞു.
കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു.
ആ അവൻ അവനോട്
അവൻ അവനോട്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു.
അവൻ യേശു അവനോട് ശതാധിപനോട് നൂറു പേർക്ക് അധിപൻ അധിപനായ സെഞ്ചൂറിയനോട് യേശുവിൻ്റെ മറുപടി, ഞാൻ വന്നവനെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. സോ യേശുവിനെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ച് സൗഖ്യമാക്കാൻ തയ്യാറാണ്.
യേശുവിനെ പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്ന് സൗഖ്യമാക്കാൻ തയ്യാറാണ്. പക്ഷെ അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ, എട്ടാമത്തെ വാക്യം.
അതിന് അതിന് ശതാധിപൻ,
ആ അതിന് നൂറ് പേർക്ക് അധിപനായ റോമൻ സെഞ്ചൂറിയൻ, നൂറ് പേർക്ക് അധിപനായ ഈ മനുഷ്യൻ, ആ കർത്താവേ,
കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല,
നീ എൻ്റെ വീടിനകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
അടുത്തത്, ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള മനുഷ്യൻ,
ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്.
എൻ്റെ കീഴിൽ പടയാളികളുണ്ട്, ഞാൻ പോകാൻ പറഞ്ഞാൽ പോകും, ഞാൻ വരാൻ പറഞ്ഞാൽ വരും, ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും എന്ന ഉത്തരം പറഞ്ഞു.
ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ അത് ചെയ്യുന്നു എന്ന ഉത്തരം പറഞ്ഞു.
അടുത്തത്,
അത് കേട്ടിട്ട് യേശു അതിശയിച്ചു.
അത് കേട്ടിട്ട് യേശു അതിശയിച്ചു.
പിൻചെല്ലുന്നവരോട് പറഞ്ഞു, ഇസ്രായേൽ കൂടെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല,
പിൻചെല്ലുന്നവരോട് പറഞ്ഞു, ഇസ്രായേലിൽ കൂടെ ഇത്രയും വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
നൂറ് പേർക്ക് അധിപനായ ഒരു മനുഷ്യന്റെ ബാല്യക്കാരൻ സുഖമില്ലാതെ കഠിന വേദനയാൽ ദേഹാസ്വസ്ഥ നിമിത്തം തളർന്ന് വീട്ടിൽ കിടക്കുമ്പോൾ യേശുവിലൂടെ നടക്കുന്ന സൗഖ്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ആ മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു, കർത്താവെ, അതിവേഗത്തിൽ എൻ്റെ ബാല്യക്കാരനെ സൗഖ്യമാക്കണമേ. യേശു അവനെ വീട്ടിൽ ചെന്ന് സൗഖ്യമാക്കാൻ തയ്യാറാണ്. യേശുവിന് അത് കഴിയും. മുമ്പിലത്തെ അധ്യായങ്ങൾ നമ്മൾ വായിച്ചാൽ അറിയാം, രണ്ട് തരത്തിലുള്ള സൗഖ്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ വിഷയം ഇരിക്കുന്നിടത്ത് യേശു ചെല്ലും, അല്ലെങ്കിൽ വിഷയം ഇരി വിഷയം വിഷയത്തെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരും. ഒന്നെങ്കിൽ യേശുവിൻ്റെ അടുക്കൽ വിഷയത്തെ കൊണ്ടുവരും, അല്ലെങ്കിൽ വിഷയം ഇരിക്കുന്നിടത്തേക്ക് യേശു പോകും. ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ സൗഖ്യങ്ങളൊക്കെ നടക്കാറ്. പക്ഷെ അതിൽ നിന്നെല്ലാം വിപരീതമായിട്ട് സംഭവിച്ച ചില അത്ഭുതങ്ങളെ സുവിശേഷങ്ങളിൽ പ്രധാനമായിട്ട് നാം വായിക്കുന്നുണ്ട്. ചിലത് നിങ്ങൾക്കറിയാം. ആ സുറോഭോയിക്കക്കാരി സ്ത്രീ നിന്നുകൊണ്ട് പറഞ്ഞു, നീ ഇവിടെ നിന്നുകൊണ്ടൊരു വാക്ക് കൽപ്പിച്ചാൽ, ശതാധിപൻ അത് പറഞ്ഞുവെങ്കിൽ സുറോഭോയിക്കക്കാരിയോട് പറഞ്ഞു, നീ ഇപ്പോൾ ഈ വാക്ക് വിശ്വസിച്ചപ്പോൾ തന്നെ നിന്റെ മകളുടെ ബന്ധനം അഴിഞ്ഞു പോയിരിക്കുന്നു, മകൾ സ്വസ്ഥയായിരിക്കുന്നു. ഇതുപോലെ തന്നെ ചില വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ ചിലർ പറഞ്ഞതോട് ബന്ധപ്പെട്ട് കർത്താവ് ഇതിന് മുമ്പും മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഇന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ താല്പര്യമുള്ള ഒരു ഭാഗമാണ് നൂറ് പേർക്ക് അധിപനായവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനോട് പറഞ്ഞ പ്രധാനമായി പറഞ്ഞ ഈ ആലോചന ശ്രദ്ധിച്ചു കേട്ടാട്ടെ. ബാല്യക്കാരൻ വീട്ടിൽ സുഖമില്ലാതായിരിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, കർത്താവ് എങ്ങനെയെങ്കിലും ബാല്യക്കാരനെ സൗഖ്യമാക്കണം. യേശു പോകാൻ തയ്യാറാണ് എന്ന് ആ നിങ്ങൾക്ക് ആ വാക്യം കണ്ടാൽ അറിയാം. അവനെ വന്ന്, ഞാൻ വന്ന്, ഏഴാമത്തെ വാക്യം അല്ലേ, അവനോട് അവനവനോട് വേഴ്സ് സെവൻ, ഏഴാം വാക്യം, ആ ഞാൻ വരും, ഞാൻ വന്നവനെ സൗഖ്യമാക്കും.
അവൻ അവനോട് ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു.
സോ സെഞ്ചൂറിയന്റെ ശതാധിപന്റെ വീട്ടിലേക്ക് പോകാൻ യേശു തയ്യാറാണ്. പക്ഷേ ശതാധിപന്റെ മറുപടി കേൾക്കുക, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല.
അതിന് ശതാധിപൻ,
അവൻ അവനെ തന്നെ അറിയാം. അവൻ നൂറ് പേർക്ക് അധിപനാണ്, സെഞ്ചൂറിയനാണ്. അവൻ പറഞ്ഞ നൂറ് പേര് കേൾക്കുന്നവരായിട്ട് എപ്പോഴും അവൻ്റെ കൂടെയുണ്ട്. റോമ ഗവൺമെന്റിന്റെ ഒരു ഒഫീഷ്യൽ പൊസിഷൻ വഹിക്കുന്ന ആളാണ് അദ്ദേഹം. സോ അവൻ അവൻ്റെ നിലയും വിലയും ഒക്കെ അറിയാം. പക്ഷേ കർത്താവിൻ്റെ മുമ്പിൽ അവൻ അവൻ്റെ നിലയും വിലയും എല്ലാം ഊരി വെച്ചിട്ട് അവൻ പറയുന്നു, ഇതൊന്നും ഒന്നുമല്ല, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ അയോഗ്യനാണ്.
യോ- ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ മതി,
നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ.
എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
ഞാൻ ഇന്ന് രാവിലെ നിങ്ങളുമായി സംസാരിക്കുന്നത് കിങ്ഡം ഓഫ് ഗോഡിലെ ദൈവരാജ്യത്തിലെ ചില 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 പ്രത്യേക നീക്കങ്ങളെ പറ്റിയാണ്. ദൈവരാജ്യത്തിലെ ചില അധികാരത്തിൻ്റെ കാര്യങ്ങളെ പറ്റിയാണ്. ദൈവരാജ്യത്തിലെ അധികാരത്തിൻ്റെ ഓപ്പറേഷനെ പറ്റിയാണ് നിങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഈ അധികാരങ്ങൾ ഉപയോഗിക്കുന്നവരായി നിങ്ങൾ മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. വേഗത്തിൽ ശ്രദ്ധിച്ചാട്ടെ. ഞാനും അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യനാകുന്നു. നീ വന്ന് കൽപ്പിച്ചാൽ നീ എൻ്റെ പുരക്കകത്ത് വരുവാൻ ഞാൻ അയോഗ്യനാകുന്നു. അടുത്ത വാക്ക് നിങ്ങൾ താഴേക്കൊന്ന് വായിച്ചാട്ടെ. ആ
ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ മതി,
ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ മതി.
എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
അടുത്ത, എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. യേശുവേ, നിന്റെ ഒരു വാക്കിനകത്ത് എൻ്റെ ബാല്യക്കാരന് സൗഖ്യമുണ്ട്. സോ നിങ്ങളിവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പദം ഇവിടെ ബാല്യക്കാരൻ പറഞ്ഞതാണ്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ. ഞാനതിനെ നാല് ഭാഗമായിട്ട് വിശദീകരിച്ച് ചിന്തിക്കുവാനായി പോവുകയാണ്. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ, ആ നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ
എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. എൻ്റെ ബാല്യക്കാരനെ സൗഖ്യമാക്കാൻ വേണ്ടി നീ വരണമെന്നില്ല, നീ കൈവെക്കണമെന്നില്ല. എൻ്റെ ബാല്യക്കാരനെ സൗഖ്യമാക്കാൻ നീ ഒരു വാക്ക് കൽപ്പിച്ചാ മതി. നിന്റെ ഒരു നിന്റെ ഒരു വാക്കിന് വീട്ടിലായിരിക്കുന്ന എൻ്റെ ബാല്യക്കാരൻ്റെ കെട്ടുകളെ അഴിക്കാൻ കഴിയും. തളർന്ന തളർവാദത്തെ അഴിക്കാൻ നീ ഇവിടുന്ന് വിടുന്ന ഒരു വാക്കിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. ഈ വാക്കിന്റെ ശക്തി ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള ആളാ. പറഞ്ഞു. ആ
ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള മനുഷ്യൻ.
അതിന്റെ മറുഭാഗം എന്താ? അത് അത്രയും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ മറുഭാഗം മനസ്സിലാകും. ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള ആളാ എന്ന് പറയുന്നെങ്കിൽ ഈ കേട്ടയാള് ഉദ്ദേശിക്കുന്നത് എന്താ? നീയും അധികാരത്തിന്റെ കീഴിലുള്ള ആളാ. നമ്മൾ രണ്ടുപേരും അധികാരത്തിന്റെ കീഴിലുള്ള ആളാ. നമ്മൾ രണ്ടുപേരും അധികാരികളാണ്. അധികാരമുള്ള ഞാൻ പറയുമ്പോ എന്താ നടക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ അത് ഫിസിക്കൽ റെലമാ, പക്ഷേ അത് ഭൗതിക തലമാ. ഭൗതിക തലത്തിൽ അധികാരം ഉപയോഗിക്കുന്ന ഞാൻ പറയുമ്പോ എന്തൊക്കെ നടക്കുമെന്ന് എനിക്കറിയാം. ഭൗതിക തലത്തിൽ അധികാരം ഉപയോഗിക്കുന്ന ഞാൻ പറയുമ്പോ ഇതൊക്കെ നടക്കുമെങ്കിൽ മറുഭാഗത്തേക്ക് എടുക്കുക അതിനെ. ആത്മീയ തലത്തിൽ അധികാരം ഉപയോഗിക്കുന്ന എനിക്ക് വ്യക്തികളുടെ മേൽ അധികാരം, നിനക്ക് ശക്തികളുടെ മേൽ അധികാരം. വ്യക്തികളുടെ മേൽ അധികാരമുള്ള ഞാൻ പറയുമ്പം വരുകയും പോവുകയും എടുക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുവെങ്കിൽ ശക്തികളുടെ മേൽ, ആത്മാക്കളുടെ മേൽ അധികാരമുള്ളവനെ നീ പറഞ്ഞാൽ വല്ലതൊക്കെ സംഭവിക്കും. അതാ അടുത്ത വാക്ക്, ഞാനും അധികാരം. വായിച്ചോ വാക്ക്. ആ
ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള മനുഷ്യൻ.
എനിക്കും അറിയാം അധികാരത്തിന്റെ പവർ എന്താന്ന്. ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള ഒരു രാജ്യത്തിന്റെ അധികാരത്തിന്റെ കീഴിലുള്ള ആളാ ഞാന്.
എന്നെ ഒരു രാജ്യം ഒരു പൊസിഷനിൽ ഇരുത്തിയിരിക്കുകയാണ്. ഈ ഇരുത്തിയിരിക്കുന്ന പൊസിഷനിൽ നിന്നുകൊണ്ട് ഞാൻ വല്ലതും പറഞ്ഞാൽ, ആ
ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോ പോകുന്നു.
ഞാൻ പോകാൻ പറഞ്ഞാ കറങ്ങം ചുറ്റി നിൽക്കുന്നല്ല, പോകും. അടുത്തത്, ഞാൻ വരിക എന്ന് പറഞ്ഞാൽ വരും.
വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു.
അടുത്തത്,
എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ അത് ചെയ്യുന്നു.
ചെയ്യാൻ പറഞ്ഞാ ചെയ്യും. പിന്നെ അടുത്തത്,
അത് കേട്ടിട്ട് യേശു അതിശയിച്ചു.
ആ ശ്രദ്ധിച്ചു കേട്ടോ, പോകാൻ പറഞ്ഞ പോകും, ചെയ്യാൻ പറഞ്ഞ ചെയ്യും, വരാൻ പറഞ്ഞ വരും. സി, ഇത് മൂന്നും എൻ്റെ അധികാരത്തിന്റെ മണ്ഡലത്തിൽ ദിവസേന ഞാൻ ഉപയോഗിക്കുന്ന മണ്ഡലങ്ങളാണ്. ഇത് മൂന്നും ഞാൻ ദിവസേന ഡെയിലി കാണുന്നതാണ്. ഇതിനപ്പുറത്ത് യേശുവെ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ വാക്കിന് എൻ്റെ ശിഷ്യന്മാരെ, എൻ്റെ പടയാളികളെ ഓടിക്കാൻ ശക്തിയുണ്ടെങ്കിൽ, ഞാൻ വെറും റോമ ഗവൺമെന്റിന്റെ, റോമ രാജ്യത്തിന്റെ ഒരു ഒഫീഷ്യൽ, റോമ രാജ്യത്തിന്റെ ഒരു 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 ഒഫീഷ്യൽ, ഒരു പ്രധാന സ്ഥലത്തിരിക്കപ്പെട്ടവൻ, എൻ്റെ വാക്കിന് ഇത്രയും ശക്തിയുണ്ടെങ്കിൽ ദൈവരാജ്യത്തിന്റെ രാജാവേ, ഹല്ലേലൂയ. റോമ ഗവൺമെന്റിന്റെ രാജാവല്ല ഞാൻ, രാജാവ് നിയോഗിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഹല്ലേലൂയ. അല്ലെങ്കിൽ രാജ്യം നിയോഗിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. നിയോഗിക്കപ്പെട്ട വ്യക്തിയായി എനിക്ക് ഇത്രയും വലിയ അധികാരമുണ്ടെങ്കിൽ അധികാരത്തിന്റെ ഉടമസ്ഥനായ നിയോഗിക്കുന്ന അങ്ങേക്ക് എത്രയധികം. ഹല്ലേലൂയ. ഞാനൊരു വാക്ക് കൽപ്പിച്ചാൽ ആ വരും. ശതാധിപൻ ശതാധിപന്റെ കാര്യം പറയുക, ഞാൻ ഭൗതിക തലത്തിൽ അധികാരം ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ അധികാരത്തിന്റെ പരിധിയെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കുകയാണ്. ഞാൻ പോകാൻ പറഞ്ഞാൽ, ഒന്നുകൂടെ വായിച്ചു ജോസ് ബ്രദറെ വാക്ക്. ആ
ഞാൻ അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യൻ,
ഞാനും അധികാരത്തിന്റെ കീഴിലുള്ള മനുഷ്യനാ,
എന്നാൽ എൻ്റെ കീഴിൽ പടയാളികളുണ്ട്.
എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ആ ഭാഗം വിശദീകരിക്കാൻ പോവാ.
ഞാൻ ഒരുവനോട് പോക,
എൻ്റെ കീഴിലും പടയാളികളുണ്ട്, നിന്റെ കീഴിലും പടയാളികളുണ്ട്. ഓക്കെ, ഞാൻ ഇനി അടുത്തതാ പറയുന്നത്. ഞാൻ നമുക്ക് രണ്ടു പേർക്കും അധികാരമുണ്ട്. എനിക്കും പടയാളികളുണ്ട്, നിനക്കും പടയാളികളുണ്ട്. ആ ഈ അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാനൊരുത്തനോട് പോകാൻ പറഞ്ഞാ അവൻ പോവും.
അവൻ പോകുന്നു. മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു, അവൻ വരുന്നു.
വരിക എന്ന് പറഞ്ഞാൽ, അപ്പൊ പോകാനും വരാനും എടുക്കാനും ഞാൻ ഉപയോഗിക്കുന്നത് അധികാരമാണ്. വെറും നാവിൽ നിന്ന് പുറത്തു വരുന്ന അധികാരത്താലാ ഇത് മുഴുവൻ ഞാൻ ചെയ്യിക്കുന്നേ. ഞാൻ പറഞ്ഞാൽ സംഭവിക്കും, ഞാൻ പറഞ്ഞാൽ വരും, ഞാൻ പറഞ്ഞാൽ ഉണ്ടാകും, ഇല്ലാത്തത് സൃഷ്ടിക്കപ്പെടും. ഇതിനെ മുഴുവൻ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഉപയോഗിക്കുവാൻ ഞാൻ ഉപയോഗിക്കുന്നത് വെറും എൻ്റെ നാവാണ്. എനിക്കറിയാം എൻ്റെ നാവിൻ്റെ മിടുക്കല്ലത്, എന്നെ ആക്കി വെച്ചിരിക്കുന്ന രാജ്യത്തിൻ്റെ പൊസിഷനാണത്. രാജ്യം ഇന്ന സ്ഥലത്ത് എന്നെ ആക്കി വെച്ചിരിക്കുന്ന കൊണ്ട് അവിടെ നിൽക്കപ്പെടുന്ന ഞാൻ, അവിടെ ഇരുത്തപ്പെട്ട ഞാൻ നിന്നോണ്ട് പറഞ്ഞാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ. ഇനി യേശുവേ, ഇനി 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 ഇത് തൻ തൻ്റെ കാര്യമാണ് പറയുന്നത്, ശതാധിപൻ തൻ്റെ കാര്യമാണ് പറയുന്നത്. നീ എൻ്റെ പുരയ്ക്കകത്ത് വരണ്ട, അതിന് ഞാൻ അയോഗ്യനാ. നീ എൻ്റെ വീടിനകത്ത് വരാൻ ഞാൻ അയോഗ്യനാ. പക്ഷെ നീ ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ, ഓ, ആ പദം ആവർത്തിച്ച് പറയാൻ കർത്താവ് പറയുന്നു. ഹല്ലേലൂയ. ഒരു വാക്ക് കൽപ്പിച്ചാൽ മാറാവുന്ന സ്ഥിതിയുള്ളത്. ഹല്ലേലൂയ. ഇവിടെ യേശു പറഞ്ഞത്, അല്ലെങ്കിൽ ശതാധിപൻ പറഞ്ഞത്, നീ ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ മകന് വേണ്ടി ഒരു അരമണിക്കൂർ പ്രാർത്ഥിക്കണമെന്നല്ല. യേശുവേ, നീ ഇവിടെ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നല്ല. ഈ ശതാധിപൻ പറഞ്ഞ വാക്ക്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ. ഓ ഹല്ലേലൂയ. ഇത് കാരണം ഇതിൻ്റെ ഇതിൻ്റെ ഈ വാക്ക് എവിടുന്ന് വരുന്നു എന്ന് അറിയുമ്പോഴാണ് ഇതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായി സംസാരിക്കുന്നത്. ഉള്ളിൽ ഹൃദയത്തിൽ സംശയിക്കാതെ വിശ്വാസത്തോടെ നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ, ഹല്ലേലൂയ, എൻ്റെ മകൻ അവിടെ സൗഖ്യമാകും. സോ എൻ്റെ മകൻ, എൻ്റെ ബാല്യക്കാരനെ സൗഖ്യമാക്കാൻ നിന്റെ ഒരു വാക്കിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. എനിക്കറിയാം ഈ വാക്കിൻ്റെ ശക്തി. ഞാൻ വരുത്തുന്നതും ഓടിക്കുന്നതും നടത്തുന്നതും എല്ലാം ഈ വാക്കിൻ്റെ ശക്തിയാലാണ്. എനിക്കിതൊക്കെ എൻ്റെ വാക്കിനാൽ കഴിയുമെങ്കിൽ യേശുവേ അങ്ങേക്ക് എത്രയധികം. ഇത് യേശുവിനോട് ബന്ധപ്പെട്ട ഇവിടെ ശതാധിപൻ സംസാരിച്ചത്. പക്ഷേ അറി നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പിന്നെ ഉറപ്പിച്ച് പറയാം. യേശുവിന് നൽകപ്പെട്ട ഇതേ അധികാരമാണ് യേശുവിൽ വിശ്വസിക്കുന്ന മക്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. യേശു പറഞ്ഞ പദം ഓർമ്മയില്ലേ? ഞാൻ എൻ്റെ അധികാരം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പൊക്കോ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ അധികാരത്താൽ നിങ്ങളെ അയക്കുകയാണ്. ഭൂതങ്ങളെ പുറത്താക്കിക്കോ, രോഗികളെ സൗഖ്യമാക്കിക്കോ, മരിച്ചവരെ ഉയർപ്പിച്ചോ, അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വിവിധ വീര്യപ്രവർത്തികൾക്കുമായിട്ട് ഞാൻ നിങ്ങളെ നിയമിച്ചിരിക്കുകയാണ്. പൊക്കോ, പോയി ചെയ്തോ. കർത്താവേ, എന്താ ഉദ്ദേശിച്ചേ? ശതാധിപൻ അന്ന് പറഞ്ഞപ്പം നീ അറിഞ്ഞില്ലേ ഏതധികാരമാണ് എനിക്കുള്ളതെന്ന്? അതേ അധികാരമായി എൻ്റെ മകനായ നിനക്ക് ഞാൻ തന്നിരിക്കുന്നത്. ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇന്ന് തന്നെ ലോകമെമ്പാടും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ, പ്രത്യേകിച്ച് നിങ്ങളിത് വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നാവിലുള്ള അധികാരത്തെ ഒന്ന് തിരിച്ചറിയാൻ ഇന്ന് രാവിലെ കർത്താവ് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ നാവിലുള്ള അധികാരത്തെ ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ഒന്നിനെ സൃഷ്ടിക്കാൻ ഇവിടെ മൂന്ന് കാര്യം ശതാധിപൻ തൻ്റെ ലോകത്തിൽ ചെയ്യുന്നു എന്ന് ആവശ്യപ്പെടുകയാണ്. ആ ആ മൂന്ന് കാര്യങ്ങളൊന്ന് വായിച്ചു. ഞാൻ ഒരുത്തനോട് പറഞ്ഞാൽ, ആ
എൻ്റെ കീഴിൽ പടയാളികളുണ്ട്.
പടയാളികളുണ്ട്,
ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, പോകുന്നു.
പോകാന്ന് പറഞ്ഞാൽ, സോ ഒരു കാര്യത്തെ മാറ്റാൻ ഞാൻ എൻ്റെ അധികാരത്തെ ഉപയോഗിക്കുന്നു. അടുത്തത്, ആ
വരിക എന്ന് പറഞ്ഞാൽ വരുന്നു.
ഒരു കാര്യത്തെ സ്വീകരിക്കാൻ, എടുക്കാൻ ഞാൻ എൻ്റെ അധികാരത്തെ ഉപയോഗിക്കുന്നു. ആ
ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ.
ചെയ്യിക്കാൻ ഞാൻ എൻ്റെ അധികാരത്തെ ഉപയോഗിക്കുന്നു. വരാനും പോകാനും എടുക്കാനും ചെയ്യാനും ഞാൻ എൻ്റെ അധികാരത്തെ ഉപയോഗിക്കുന്നു. കർത്താവേ, നിനക്കും ഉണ്ടല്ലോ അധികാരം. നീ ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. നമുക്ക് രണ്ടു കൂട്ടർക്കും പടയാളികളുണ്ട്. പടയാളികൾ യേശുവിനുണ്ടോ?
ശതാധിപൻ തൻ്റെ കാര്യം പറയുന്നു, ഞാനൊരു പടയാളിയെ വിളിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞാൽ അവൻ പോകും, വരാൻ പറഞ്ഞാൽ വരും. യേശുവിന് പടയാളികളുണ്ടോ? ഈ ചോദ്യം പീലാത്തോസ് യേശുവിനോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ചോദ്യത്തിന്റെ ഉത്തരം. നീ രാജാവോ? യേശു പറഞ്ഞു, ഞാൻ രാജാവാണ്. തൊട്ടടുത്ത നിമിഷം പീലാത്തോസ് പകച്ചു നിന്ന് ചോദിച്ച ചോദ്യത്തിന്റെ ആശയം ഇതായിരിക്കണം: രാജാവാണെങ്കിൽ നിന്റെ പടയാളികൾ എവിടെ? രാജാവാണെങ്കിൽ നിന്റെ ചേവകരെവിടെ? ഇവരൊന്നും ഇല്ലാത്ത നീ രാജാവ് എങ്ങനെയാകുന്നത്? നിന്റെ സിംഹാസനം എവിടെ ഇട്ടിരിക്കുന്നേ? യേശുവിൻ്റെ മറുപടി, എൻ്റെ രാജ്യം ഐഹികമല്ല. ഞാനൊന്ന് കൽപ്പിച്ചാൽ ഇറങ്ങി വരാൻ പതിനായിരക്കണക്കിന് ദൂതന്മാർ, പടയാളികൾ, സേവകാത്മാക്കൾ എനിക്കുണ്ട്. ഹല്ലേലൂയ. സോ എനിക്കും പടയാളികളുണ്ട്. സ്പിരിറ്റ്സിനെ അയക്കാൻ എനിക്കും കഴിയും, ആത്മാക്കളെ അയക്കാൻ എനിക്കും കഴിയും. ആത്മാക്കളുടെ മേൽ അധികാരമുള്ളവനാ ഞാൻ. ഹല്ലേലൂയ. ദുരാത്മാക്കളെ പുറത്താക്കാൻ എനിക്കും കഴിയും. ഹല്ലേലൂയ. ദൈവദൂതന്മാരാകുന്ന ശുശ്രൂഷ സംഗമം എൻ്റെ കൂടെയുണ്ട്. അവരെ അയക്കാനും ശുശ്രൂഷിക്കാനും എനിക്ക് കഴിയും. എനിക്കും അധികാരമുണ്ട്. ഈ ഈ ശതാധിപനോട് പറയുന്ന വാക്ക് കേൾക്കുക, ഞാനും അധികാരത്തിൻ്റെ കീഴിലുള്ളയാളാ. ഇനി നമുക്ക് മറുഭാഗത്ത് പറയാം, യേശുവേ നീയും അധികാരത്തിൻ്റെ കീഴിലുള്ള. എനിക്ക് പടയാളികളുണ്ട്, നിനക്കും പറഞ്ഞാൽ കേൾക്കുന്ന ദൂതന്മാരുണ്ട്, പറഞ്ഞാൽ കേൾക്കുന്ന മക്കളുണ്ട്. നിനക്കും ചെയ്യിപ്പിക്കാൻ അധികാരമുണ്ട്, എനിക്കും ചെയ്യിപ്പിക്കാൻ അധികാരമുണ്ട്. ഞാൻ എൻ്റെ അധികാരത്തിൽ ഭൗതിക ലോകത്തിൽ ചെയ്യുന്നതെല്ലാം ആത്മീക ലോകത്തിൽ എനിക്കെല്ലാം നിനക്ക് ചെയ്യാൻ കഴിയും. ഹല്ലേലൂയ. എന്നാൽ ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും പടയാളികളും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശതാധിപൻ ആളുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ ബാല്യക്കാരൻ്റെ ദീനമായിട്ട് കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നേ? ഹല്ലേലൂയ. ബാല്യക്കാരൻ്റെ ദീനമായിട്ട് കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ കാര്യം ശതാധിപന്റെ അധികാരമല്ല കർത്താവിൻ്റെ അധികാരം. ആവർത്തിക്കട്ടെ ഞാൻ ആ വാക്ക്, ശതാധിപന്റെ അധികാരമല്ല കർത്താവിൻ്റെ അധികാരം. കാണുന്ന ലോകത്തിലെ ശതാധിപന് കളിക്കാൻ ഒക്കുള്ളൂ, പക്ഷെ നിനക്കും എനിക്കും കാണാത്ത ലോകത്തിൽ കളിക്കാൻ കഴിയൂ. ഹല്ലേലൂയ. എനിക്ക് നിനക്കും അധികാരമുള്ളത് ദൃശ്യമായി കാണുന്ന വ്യക്തികളുടെ മേൽ മാത്രമല്ല, അദൃശ്യ സേനകളുടെ മേൽ അധികാരമുണ്ട്. അതുകൊണ്ട് ആ വചനം പറയുന്നത് നമുക്ക് പോരാട്ടമുള്ളത് ഹല്ലേലൂയ ജഡരക്തങ്ങളോടല്ല, ജഡവും രക്തവുമുള്ള ഒന്നിനോടല്ല, കാർണൽ ഫ്ലഷിനോടല്ല, കാണു കാണുന്ന ഏതിനോടുമല്ല നമുക്ക് പോരാട്ടമുള്ളത്. നമുക്ക് പോരാട്ടമുള്ളത് ഏതിനോടാ? വചനം തന്നെ പറയുന്ന ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാട്ടെ. ഈ അന്ധകാര ലോകത്തിലെ ദുഷ്ട ആത്മസേനകളോടാ നമുക്ക് പോരാട്ടമുള്ളത്. ആത്മസേനകളോട് ആത്മാവിലാ പോരാടുന്നേ, ജഡിക വ്യക്തികളോട് ജഡത്തിലാ പോരാടുന്നേ, ആത്മസേനകളോട് ആത്മാവിലാ പോരാടുന്നേ. എന്താ ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്താ ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം? എൻ്റെ ബാല്യക്കാരന് പക്ഷവാതം പിടിച്ച് കിടക്കുന്നു. പക്ഷവാതത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ കയറിയിരിക്കുന്നു. പക്ഷവാതത്തിൻ്റെ ആത്മാവിനെ പുറത്താക്കാൻ എനിക്ക് അധികാരമില്ല. എത്ര പേർക്ക് മനസ്സിലാകുന്നു? പക്ഷവാതത്തിൻ്റെ ആത്മാവിനെ പുറത്താക്കാൻ എനിക്ക് അധികാരമില്ല. എനിക്ക് പക്ഷവാത രോഗിയെ കാണാൻ കഴിയും, അവന് വെള്ളം കൊടുക്കാൻ കഴിയും, അവനെ വേണേൽ ആശുപത്രി കൊണ്ടാകാനും പറ്റും. പക്ഷേ പക്ഷവാതത്തിൻ്റെ ദുരാത്മാവിനെ പുറത്താക്കാൻ എനിക്ക് അധികാരമില്ല. പക്ഷെ കർത്താവേ, നിനക്ക് ആത്മാക്കളുടെ മേൽ അധികാരമുണ്ട്. ഞാൻ ഭൗതിക ലോകത്തിൽ വരികയും പോവുകയും പറപ്പിക്കുകയും ഓടിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ ആത്മീക ലോകത്തിൽ നീ കൽപ്പിച്ചാൽ ചിലതൊക്കെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്ത ദൈവമക്കളെ, ആത്മീക ലോകത്തിൽ നിങ്ങൾ കൽപ്പിച്ചാൽ ചിലതൊക്കെ നടക്കും. ഞാൻ ആവർത്തിക്കട്ടെ ആ വാക്ക്, ആത്മീക ലോകത്തിൽ നിങ്ങൾ കൽപ്പിച്ചാൽ ചിലതൊക്കെ നടക്കും. ശതാധിപന്റെ അധികാരവും ലോകത്തിന്റെ അധികാരവും നിങ്ങളുടെ അധികാരവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കേൾക്കണമേ. മുഖ്യമന്ത്രിക്ക് ഒരു സ്ഥാനത്ത് വരാൻ കഴിയും, മുഖ്യമന്ത്രിക്ക് ഒരു പ്രോഗ്രാം നടത്താൻ കഴിയും, മുഖ്യമന്ത്രിക്ക് ഒരു പേപ്പറിൽ സൈൻ ചെയ്യാൻ കഴിയും. പക്ഷെ മുഖ്യമന്ത്രി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടല്ലാതെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കാൻ കഴിയുകയില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രി അധികാരിയാണ്. ഹല്ലേലൂയ. അങ്ങേക്ക് അധികാരമുണ്ട്, പല അധികാരങ്ങളുണ്ട്. ഇവിടെയുള്ള ഏതെങ്കിലും മറ്റൊരു അധികാരി, അവർക്കെല്ലാം അധികാരമുണ്ട്. പക്ഷെ ആത്മമണ്ഡലത്തിൽ അവരാരും അധികാരികളല്ല. ആത്മമണ്ഡലത്തെ ഒന്നും ചെയ്യാൻ അവർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞാൽ ആത്മാക്കളുടെ മേൽ അവർക്ക് അധികാരമില്ല. വ്യക്തികളുടെ മേൽ അവർക്ക് അധികാരമുണ്ട്, വ്യക്തികളോട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തുവാൻ അവർക്ക് അധികാരമുണ്ട്. പക്ഷേ യേശുവെ, നീ അങ്ങനല്ല, നിനക്ക് ആത്മാക്കളുടെ മേലാണ് അധികാരം. രണ്ട് കൺസെപ്റ്റുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വേഗത്തിൽ ഞാൻ നിക്ഷേപിക്കുന്നു. ഒന്ന്, ഭൗതിക ലോക രാജ്യത്തിന്റെ സ്ട്രക്ചർ, അത് നിങ്ങളുടെ മുമ്പിൽ ആദ്യം ഒന്ന് തെളിയട്ടെ. രണ്ട്, ആത്മീക രാജ്യമാകുന്ന ദൈവരാജ്യത്തിന്റെ നിലവാരം. ഭൗതിക രാജ്യത്തിന്റെ നിലവാരങ്ങൾ എങ്ങനെയോ അതിൽ നിന്ന് തികച്ചും വിപരീതമാണ് ദൈവരാജ്യത്തിന്റെ നിലവാരം. ഭൗതിക രാജ്യം വ്യക്തികളാൽ സ്ഥാപിതമാണ്, വ്യക്തികളാൽ ചലിക്കപ്പെടുന്നവയാണ്. വ്യക്തികൾ നിയന്ത്രിക്കുന്നു, വ്യക്തികളാൽ ചരിക്കുന്നു, ചലിക്കുന്നു, എല്ലാം വ്യക്തികളാലാണ്. ജഡമയമായ വ്യക്തികളാണ് ഭൗതിക ലോകത്തിന്റെ രാജാക്കന്മാർ. ഭൗതിക ലോകത്തെ ഭരിക്കുന്നത് അവരാണ്. എന്നാൽ ആത്മീക ലോകം ആത്മാക്കളുടെ രാജ്യമാണ്. ഞാൻ ആവർത്തിക്കട്ടെ ആ വാക്ക്, ആത്മീക ലോകം ആത്മാക്കളുടെ രാജ്യമാണ്. ദൈവരാജ്യത്തിൽ ഒരു വ്യക്തിക്ക് പോലും ജഡം കൊണ്ട് പ്രവേശിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് വചനം പറയുന്ന മാംസ ജഡ രക്തങ്ങൾ ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല. ഹല്ലേലൂയ. നിങ്ങളും ഞാനും ഈ ശരീരത്തിലല്ല ദൈവരാജ്യത്തിൽ പ്രവേശിച്ചത്. നിങ്ങളും ഞാനും ആത്മാവിലാണ് ദൈവരാജ്യത്തിൽ പ്രവേശിച്ചത്. ആത്മാവിൽ ദൈവരാജ്യത്തിൽ പ്രവേശിച്ചവരെ നിങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയുക, ആത്മാവിൽ ദൈവരാജ്യത്തിൽ പ്രവേശിച്ചപ്പോൾ നിങ്ങൾ ആ രാജ്യത്തിൽ കൂലിക്കാരും വേലക്കാരും അല്ല ആയത്. ആ രാജ്യത്തിൽ അധികാരിയുള്ള രാജാവിൻ്റെ മക്കളാണ് നിങ്ങളായിരിക്കുന്നത്. കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. അധികാരമുള്ള രാജാവിൻ്റെ മക്കളായാണ് നിങ്ങൾ മാറിയിരിക്കുന്നത്. ഹല്ലേലൂയ. രാജ്യത്തിൻ്റെ പുത്രന്മാർ, ദൈവരാജ്യത്തിൻ്റെ പുത്രന്മാർ. രണ്ട് കോൺസെപ്റ്റുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വീഴട്ടെ. രാജ്യത്തിൻ്റെ പുത്രന്മാർ ഈ കാണുന്ന രാജ്യത്തിൽ അധികാരം നടത്തുന്നു. ദൈവരാജ്യത്തിൻ്റെ പുത്രന്മാർ ഈ കാണാത്ത അത് രാജ്യങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കുന്നു. യേശു ദൈവമെന്ന് തിരിച്ചറിയുന്നതോടെ ഒരു വ്യക്തി ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഫിലിപ്പിന്റെ കൈസരിയിൽ വെച്ച് ശിഷ്യന്മാർ കേൾക്കെ യേശു ഒരു ചോദ്യം എല്ലാവരോടുമായി ചോദിച്ചു, ജനങ്ങൾ എന്നെ പറ്റി ആരെന്ന് പറയുന്നു? എല്ലാവരും മറുപടി പറഞ്ഞു, നീ യോഹന്നാൻ സ്നാപകനാ, യിരെമ്യാവ, ഏലിയാവ? ഈ ഉടനെ പത്രോസ് മറുപടി പറഞ്ഞു, ഇതൊന്നുമല്ല, നീ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഉത്തരം പറഞ്ഞു ഉടനെ അടുത്ത വാക്ക് നിങ്ങൾക്കറിയാം, പത്രോസേ നീ ഭാഗ്യവാൻ, ബറിയോനായി ശീമോനെ നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഈ വെളിപ്പാടിനാൽ ജഡരക്തങ്ങൾക്ക് അതീതമായ ഒരു രാജ്യത്തിലേക്ക് നീ പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത വാക്യത്തിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. എന്നിട്ട് ഒട്ടടുത്ത വാക്യത്തിൽ യേശു പറയുന്ന വാക്ക് നിങ്ങളുടെ ഉള്ളിൽ എഴുതണം. നീ അഴിച്ചാൽ അഴിക്കപ്പെടും, നീ കെട്ടിയാൽ കെട്ടപ്പെടും. നീ ഇവിടെ അഴിക്കുന്നത് അവിടെ അഴിക്കപ്പെടും, നീ ഇവിടെ കെട്ടുന്നത് അവിടെ കെട്ടപ്പെടും. എന്നതാ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്നതാ പറഞ്ഞതിൻ്റെ അർത്ഥം? ദൈവരാജ്യത്തിൽ കയറിയ ഒരു സാധാരണക്കാരൻ മുക്കുവനെ നോക്കി യേശു പറഞ്ഞ വാക്കാ, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും. ആത്മീക രാജ്യമാകുന്ന ദൈവരാജ്യത്തിൻ്റെ താക്കോലാകുന്ന യേശു ക്രിസ്തു എന്ന വെളിപ്പാട്, യേശുവിനെ ക്രിസ്തു എന്നൊരു വ്യക്തി അറിയുന്ന ഉടനെ അവൻ ദൈവരാജ്യത്തിൽ ജനിച്ചു വീഴുകയാണ്. ഹല്ലേലൂയ. ആവർത്തിക്കട്ടെ ഞാൻ വാക്ക്, യേശുവിനെ ക്രിസ്തു എന്ന് അറിയുന്ന ഉടനെ, യേശുവിനെ ക്രിസ്തുവായി കൈക്കൊള്ളുന്ന ഉടനെ, യേശുവിനെ ക്രിസ്തു എന്ന് തിരിച്ചറിയുന്ന ഉടനെ ആ വ്യക്തി ദൈവരാജ്യത്തിൽ വീഴുകയാണ്. അതുകൊണ്ട് അതോ നിക്കോദിമോസിനോട് യേശു പറഞ്ഞപ്പോൾ പറഞ്ഞേ, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. വചനമായി വെളിപ്പെട്ട യേശുവിനെയും ആത്മാവായി വെളിപ്പെട്ട ക്രിസ്തുവിനെയും അനുഭവിച്ചിട്ടല്ലാതെ ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. ഈ ദൈവരാജ്യത്തിൽ ഒരു വ്യക്തി കയറുന്നത് ജഡത്തിൽ വെളിപ്പെട്ട യേശു, ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തു എന്ന്, ഈ യേശു ദൈവമെന്ന് തിരിച്ചറിയുമ്പോഴാ, കണ്ണു തുറന്ന് കാണുമ്പോഴാ ഇങ്ങനെ ദൈവരാജ്യത്തിൽ കയറുന്ന ഏത് വ്യക്തിക്കുമുള്ള അധികാരമാ പത്രോസിനോടായിട്ട് യേശു വിളിച്ചു പറഞ്ഞ്, നീ അഴിച്ചാൽ അഴിക്കപ്പെടും, നീ കെട്ടിയാൽ കെട്ടപ്പെടും. ഞാനൊന്നുകൂടി ആവർത്തിക്കാം, നീ അഴിച്ചാൽ അഴിക്കപ്പെടും. മത്തായി പതിനാറിലെ വാക്യമുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ വേഗത്തിലൊന്ന് എടുത്തു നോക്കിയോ. മത്തായി പതിനാറിന്റെ പതിനേഴാമത്തെ വാക്യമാണെന്ന് എനിക്ക് തോന്നുന്നു. മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ട. ദാണ്ട് ഈ ഇരിക്കുന്ന സഹോദരിയെ കർത്താവ് സൗഖ്യം. ഓടി വന്നേ, ഓടി വന്നേ, ഓടി വന്നേ. ഓ jesus, ഓ ശക്തി നിങ്ങളുടെ ശരീരത്തിലേക്ക് അടിക്കുന്നു ഞാൻ കാണുന്നു. എന്താ നിങ്ങളുടെ പേര്?
സുമതി.
സുമതി. ഞങ്ങളുടെ തൊട്ടേ തൊട്ടേ പാട്ടിനകത്തുള്ളതാ ഒരു സുമതി. jesus. സുമതി, ഞാനവിടെ നിങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ കഴിയുന്ന യേശുവിൻ്റെ മഹാശക്തി നിങ്ങളുടെ ശരീരത്തിലേക്ക് അടിക്കുന്നു, ശരീരത്തിലേക്ക് അടിക്കുന്നു. ഒമ്പത് വർഷത്തെ കെട്ടുകൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങുന്നു. പിശാചിന് നിങ്ങളെ ബന്ധിക്കാൻ അധികാരമുണ്ടെങ്കിൽ യേശുവിന് നിങ്ങളുടെ കെട്ടുകളെ അഴിക്കാൻ അധികാരമുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികളെ കണ്ടേച്ചു പോകാൻ വേണ്ടിയല്ല യേശു വന്നത്, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കാൻ വേണ്ടിയാ യേശു വന്നേ. സുമതിയുടെ ശരീരത്തിലേക്ക് യേശുവിൻ്റെ മഹാശക്തി ഇപ്പോൾ തന്നെ അടിച്ചു കയറുന്നു.
സുമതി അറിയട്ടെ, സുമതി അനുഭവിക്കട്ടെ യേശുവിന്റെ മഹത്വം. സുമതിക്ക് ഇവിടെ ഗ്ലാൻഡ് ഉണ്ടല്ലേ? എത്ര നാളായി അത് പ്രത്യക്ഷപ്പെട്ടിട്ട്? ഉം കൈവച്ചോ, ഇങ്ങനെ കൈവച്ചോ, അതിപ്പോ അപ്രത്യക്ഷമാവും. വിശ്വസിക്കുന്നോ അങ്ങനെ?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ഉറപ്പാ?
ഉറപ്പ്,
കൈ എടുക്കുമ്പോ അതവിടെ കാണത്തില്ലെന്ന് ഉറപ്പാ?
ഉറപ്പ്, ഉറപ്പ്.
Father, in the name of Jesus. ആ കണ്ണടച്ചോ, യേശുവേ എന്ന് വിളിച്ചോ. പിശാചിന്റെ പ്രവർത്തനങ്ങൾ ഓരോന്നഴിയട്ടെ ഈ ശരീരത്തിൽ നിന്ന്. കർത്താവ് എനിക്ക് തന്ന അധികാരത്തെ ഞാനിവിടെ ഉപയോഗിക്കുക. കണ്ണടച്ചോ, യേശുവേ എന്ന് വിളിച്ചോ. കർത്താവ് എനിക്ക് തന്ന അധികാരത്തെ ഇവളുടെ മേൽ ഉപയോഗിക്കുന്നു. ശക്തി ഇറങ്ങട്ടെ, ശക്തി ഇറങ്ങട്ടെ, ശക്തി ഇറങ്ങട്ടെ. Fire of Jesus. ശക്തി അടിക്കുന്നു അവരുടെ ശരീരത്തിലേക്ക്, ശക്തി അടിക്കുന്നു. അവിടെ പിടിച്ചിരുത്തിക്കോണേ. ശക്തി അടിക്കുന്നു അവരുടെ ശരീരം. Fire of Jesus. നിറയട്ടെ, നിറയട്ടെ. ഇവൾക്ക് ഈ തൈറോയ്ഡ് ഗ്ലാൻഡ് വേണ്ട. ഇവളേശുവിന്റെ മകളാ. ഇവൾക്ക് ലഭിച്ചത് പുത്രത്വമാണ്. ഇവള് പ്രാപിച്ചത് പരിശുദ്ധാത്മാവിനെയാ. സകല ദുരാത്മാക്കളും ഈ സുമതിയെ വിട്ട് അഴിയട്ടെ. യേശുവിന്റെ മഹത്വം സുമതിയുടെ മേലേക്ക് അടിച്ചു കയറട്ടെ. Fire of Jesus. കർത്താവിന്റെ അഗ്നി അടിക്കുന്നു. സ്വീകരിക്കുക, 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 സ്വീകരിക്കുക. കൈക്കാത്തുന്നത് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. യെസ്, തപ്പിക്കോ, തപ്പിക്കോ സുമതി. ഉണ്ടോ അവിടെ?
ഇല്ല,
കരമടിച്ചോന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. നല്ലതായിട്ട് തപ്പിക്ക, നല്ലതായിട്ട് തപ്പിക്ക, ഇങ്ങനെ പിടിച്ച് തപ്പിക്ക. ഉണ്ടോ അവിടെ?
ഇല്ല, ഇല്ല.
ശരിക്കും നോക്കിയോ?
ആ, നോക്കി.